3 ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയ സന്തോഷത്തിൽ പിള്ളേരെയും കാറിലിട്ട് നേരെ ജർമ്മനിക്ക് വിട്ടു. കാലെടുത്ത് കുത്തിയത് വാട്ടർഫോളിന്റെ മുന്നിൽ. അവിടുന്ന് കുറച്ച് കൺസ്ട്രക്ഷൻസും കണ്ട് ഒന്നും മനസ്സിലാവാതെ പോകുമ്പോഴുണ്ടൊരു ബ്രിഡ്ജ്. ബ്രിഡ്ജ് കണ്ടാൽ ഒരാവശ്യമില്ലെങ്കിലും ഒന്ന് കയറി തിരിച്ചിറങ്ങി വരണമല്ലോ. എന്നാൽ ബ്രിഡ്ജിന്റെ അങ്ങേയറ്റത്തുണ്ടായിരുന്ന കിഡ്സ് പ്ലേ ഏരിയ ഞങ്ങൾ കണ്ടില്ല, പക്ഷേ അവർ കണ്ടു. അവിടുന്ന് കിങ്ങണുവിന്റെ കളഞ്ഞുപോയ കാറ്റാടി അന്വേഷിച്ച് പോയി.
Rewind.
കിട്ടാത്ത വിഷമത്തിൽ ചുറോസും കഴിച്ച് പാട്ടും കേട്ട് പോകുന്ന വഴിക്ക് വിൻഡ് മില്ല് കണ്ടു. എന്നാൽ കളഞ്ഞുപോയ കാറ്റാടിക്ക് പകരം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കിയിട്ട് സക്കീർ ഭായി ഒന്നും പറഞ്ഞില്ല. നാഷണൽ പാർക്കിലെത്തിയപ്പോഴുണ്ട് അവിടെ ഉറുമ്പുണ്ട് പേടിക്കണം പോലും. മലയാളികളോട് പല. വന്ന സ്ഥിതിക്ക് മരംകൊത്തിയുടെ ഹൗസ് ടൂർ കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഇപ്പോൾ കാവടി കളിച്ച് പോകുന്ന ഈ ഐറ്റംസ് ഈ ഒരു പടം കണ്ടതിന് ശേഷം ഒന്നടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് നേരെ ഹോട്ടലിൽ പോയി ബെല്ലടിച്ച് നോക്കി. എന്നാൽ താക്കോൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നതുകൊണ്ട് കയ്യിലില്ല എന്ന് പറഞ്ഞു പോയ റിസപ്ഷനിസ്റ്റിനെ കാത്ത് കുറച്ച് സമയം ഇരുന്ന് കളിച്ചു. പിന്നെ കിട്ടിയ താക്കോലുമായി നേരെ റൂമിലേക്ക് കയറി. അവിടുന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ഒറ്റച്ചാട്ടം.
ഹൊയ് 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 ഹൊയ്.
പിന്നെ ഫുഡ് വന്നു, ഡെസേർട്ട് വന്നു. ചിത്രരചനയും കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങി.